ഏറ്റവും നല്ലത് സൂര്യനെ അഭിമുഖമായിട്ടുള്ള കിഴക്ക് ദിക്കിലേക്കാണ്, ഉദയസൂര്യന് അഭിമുഖമായിട്ടുള്ള. വാസ്തുപ്രകാരം കിഴക്കോട്ടും വടക്കോട്ടും ചാഞ്ഞ് തെക്കും പടിഞ്ഞാറും ഉയർന്ന ഭൂമി. തെക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞാൽ കന്നി കന്നിരാശിയാണ്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് വടക്ക് കിഴക്കോട്ട് അല്പം ചെരുവുള്ളൊരു ഭൂമി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
സാധാരണക്കാരൻ ഒരു വീട് വെക്കുന്ന സമയത്ത് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വാസ്തുപരമായിട്ട് ഒരു സാധാരണക്കാരനൊരു വീട് വയ്ക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അയാൾ സ്ഥലം വാങ്ങണമല്ലോ, അല്ലേ?
അതെ,
അപ്പോൾ അയാളുടെ സ്ഥലത്ത് എവിടെ വീട് വയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സ്ഥലം ചിന്തിക്കുവാണെങ്കിൽ വാസ്തുപ്രകാരം കിഴക്കോട്ടും വടക്കോട്ടും ചാഞ്ഞ് തെക്കും പടിഞ്ഞാറും ഉയർന്ന ഭൂമി. തെക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞാൽ കന്നി കന്നിരാശിയാണ്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് വടക്ക് കിഴക്കോട്ട് അല്പം ചെരുവുള്ളൊരു ഭൂമി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ഭൂമിയുടെ തെക്ക് വശവും പടിഞ്ഞാറ് വശമൊക്കെ ഉയർന്നിരിക്കുന്നത് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും, പോസിറ്റീവ് എനർജി കൂടുതൽ കിട്ടും എന്ന് വാസ്തുശാസ്ത്രപ്രകാരം കണക്കാക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഭൂമി നമ്മൾ കണ്ടെടുക്കുക. കണ്ടെടുത്തിട്ട് കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ, ഒന്നാമത്തെ സ്ഥാനം കിഴക്കോട്ട്, രണ്ടാമത്തെ സ്ഥാനം വടക്കോട്ട്, മൂന്നാമത്തെ പടിഞ്ഞാട്ട്, നാലാമത്തെയാണ് തെക്കോട്ട്. ഒരു രക്ഷയില്ലെങ്കിൽ തെക്കോട്ട്. പക്ഷെ അപ്പോൾ അതിൻ്റേതായ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഏത് ഭൂമിയിലാണെങ്കിലും വാസ്തുപ്രകാരം അതിൻ്റെ മാനദണ്ഡം പാലിച്ച് ചെയ്യുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഐശ്വര്യം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഒരു ഭൂമി നമ്മൾ വാങ്ങിച്ചു. ആ ഭൂമി ഒന്ന് പവറാക്കുക, ഭൂമി പൂജ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വെട്ടി നിരത്തിയത് കറക്റ്റ് ചെയ്യുക, അതിൻ്റെ നാലതിരുകളൊക്കെ ഒന്ന് തിരിച്ച് റെഡിയാക്കുക. എന്നിട്ട് അതിനെ ഒന്ന് കുറ്റിയടിച്ച് കന്നിരാശിയിലൊന്ന് കുറ്റിയടിച്ച് ഒരു കല്ലിടാനായിട്ട് ശ്രമിക്കണം. കല്ലിട്ട് അതിൻ്റെ അയാ രാശിക്കാരൻ്റെ ആ ഒരു കുടുംബസ്ഥൻ ദമ്പതികളായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണോ അയാളുടെ നക്ഷത്രപ്രകാരം നല്ല ദിവസം നോക്കിയിട്ട് കല്ലിടുക, ഭൂമി പൂജയൊക്കെ ചെയ്ത് കല്ലിടുക. കല്ലിട്ടിട്ട് വീട് പണിയാൻ ആരംഭിക്കുക. അതിനു മുമ്പായിട്ട് വീട് പണിയുന്നതിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കണം. എങ്ങനെയാണ് അതിൻ്റെ, ഇപ്പോൾ ഇന്ന് ഗവൺമെൻറ്റിൻ്റെ അനുമതിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കി എല്ലാ പേപ്പറുകളും ശരിയാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ പ്ലാൻ ഉണ്ടല്ലോ, സ്കെച്ച് പ്ലാൻ, അതിനെ ഒന്ന് വാസ്തുപ്രകാരമാണോ എന്ന് വിശദമായി പരിശോധിക്കണം. അത് പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഇപ്പം ഞാൻ എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഈ വാസ്തുപ്രകാരം അളവുകളെക്കാട്ടിൽ കൂടുതൽ പ്രാധാന്യം സ്ഥാനങ്ങൾക്കാണ്.
ഏത് സ്ഥാനം എവിടെ ഇരുന്നാലാണ് ഗുണമാകുന്നത്, ആ ഇരുന്ന സാധനം ഇപ്പോൾ ഒരു പാമ്പ് പരമശിവൻ്റെ കഴുത്തിലിരിക്കുവാണെങ്കിൽ അതിന് വലിയ കുഴപ്പമൊന്നും വരത്തില്ല.
ഉം.
താഴോട്ടിറങ്ങി വന്നു കഴിഞ്ഞാൽ ഗരുഡൻ അല്ലേ പിടിച്ചോണ്ട് പോകും.
ഉം.
എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കേണ്ട സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും സൗഖ്യമാണ്. അത് ബെഡ്റൂമിനാണെങ്കിലും കിച്ചണാണെങ്കിലും എന്തിനാണെങ്കിലും സ്റ്റഡി റൂമിനാണെങ്കിലും പൂജാമുറിയാണെങ്കിലും. അപ്പോൾ ഏതേത് കാര്യങ്ങൾ ഏതേത് സ്ഥാനത്തിരിക്കണം എന്ന് വാസ്തു അനുശാസിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അത് പ്രകാരം ദമ്പതികളുടെ മാസ്റ്റർ ബെഡ്റൂം, പ്രധാന കിടപ്പുമുറി എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ ഭാഗത്തായിരിക്കണം. തെക്ക് പടിഞ്ഞാറേ ഭാഗമാണ് കന്നിമൂല, കന്നിരാശി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ദാമ്പത്യ ജീവിതത്തിനും അതുപോലുള്ള ഐശ്വര്യത്തിനും സമ്പാദ്യത്തിനും സൽസന്താന ലബ്ധിക്കും ഒക്കെ ഏറ്റവും അനുകൂലമായ രാശിയാണ് കന്നിമൂല ഭാഗം.
ഉം.
അപ്പോൾ തെക്ക് പടിഞ്ഞാറേ ഭാഗത്താണ് പ്രധാന കിടപ്പുമുറി നിർമ്മിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത, ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂമോ അല്ലെങ്കിൽ മൂന്ന് ബെഡ്റൂമൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അടുത്ത ബെഡ്റൂം ചെയ്യേണ്ടത് വടക്ക് പടിഞ്ഞാറേ ഭാഗത്താണ്. അതുപോലുള്ള സംഗതികൾ. ഇനി രണ്ട് നില എടുക്കുവാണെങ്കിൽ അതേപോലെ ഉള്ള സംഗതികൾ. അപ്പോൾ ഈ ബെഡ്റൂമൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് അതിൻ്റെ ഇന്നത്തെ രീതി അനുസരിച്ച് അറ്റാച്ച്ഡ് ബാത്റൂം ആയിരിക്കുമല്ലോ അല്ലേ, ടോയ്ലറ്റൊക്കെ.
ഉം. അതെ.
അതിൻ്റെ നാലഞ്ച് പൈപ്പ് വേസ്റ്റ് പൈപ്പ് പോകുന്നത് ഈ കന്നിമൂല ചുറ്റി പോകാതെ നോക്കുക.
ഉം.
അപ്പോൾ കന്നിമൂലയിലാണ് ബെഡ്റൂം ചെയ്തതെങ്കിലും അതിൻ്റെ തെക്ക് കിഴക്കേ ഭാഗത്ത്, ആ കന്നിമൂലയുടെ ബെഡ്റൂമിൻ്റെ തെക്ക് കിഴക്കേ ഭാഗത്ത് കൊണ്ടുപോയി ബാത്റൂം വെച്ചാൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇപ്പുറത്തേക്ക് വരണം, പടിഞ്ഞാറ് വശത്ത് സെപ്റ്റിക് ടാങ്കിലേക്ക് വരണമെങ്കിൽ ചുറ്റി വരണം, അത് ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ കന്നിമൂല പിഴയ്ക്കും. അപ്പോൾ അതിന് ബാത്റൂം എവിടെ വെക്കണം എന്നുള്ളൊരു വിവക്ഷ ഉണ്ടാക്കണം. ഇതെല്ലാം ആദ്യമേ ഈ പ്ലാനിൽ കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് നമ്മൾ എടുക്കണം, കൃത്യതയോടുകൂടി.
ഉം.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ബെഡ്റൂമിൻ്റെ നമ്മൾ പറഞ്ഞു. പിന്നെ പലർക്കും ഇന്ന് ചിന്തിച്ചിരിക്കുന്നത് അടുക്കള പണ്ടത്തെ വാസ്തുപ്രകാരം അടുക്കളയുടെ സ്ഥാനം വടക്ക് കിഴക്കേ ഭാഗത്താണെന്നാണ്.
ഉം. ഉം. ഉം.
പക്ഷേ വടക്ക് കിഴക്കേ ഭാഗത്ത് അടുക്കള വന്നു കഴിഞ്ഞാൽ എൻ്റെ അനുഭവം, എൻ്റെ ഗുരുനാഥനും പറഞ്ഞ് കേട്ടിട്ടുള്ളത്, ഞാനൊരു കേരള വാസ്തു പ്രകാരമല്ല, ഞാൻ മനയടി ശാസ്ത്രം തമിഴ്നാട് ആ രീതിയാണ് എന്നെ ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ കണക്കുകളെക്കാട്ടി കൂടുതൽ പ്രാധാന്യം ഞങ്ങൾ കൽപ്പിക്കുന്നത് സ്ഥാനത്തിനാണ്.
സ്ഥാനത്തിന്.
അപ്പോൾ അടുക്കള എന്ന് പറയുന്നത് അഗ്നിമൂലയിലാണ് ഇരിക്കേണ്ടത്.
ഉം.
ഒരു വീട്ടിലെ അടുക്കളയിലാണല്ലോ തീ പടരുന്നത് അല്ലേ, തീ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അത് അഗ്നിമൂലയിലാണെങ്കിൽ, തെക്ക് കിഴക്കേ ഭാഗത്താണെങ്കിൽ നമുക്ക് വളരെ ഗുണകരമായിരിക്കും. സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. വീട്ടിലെ എല്ലാവരും വീട്ടിലെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് അടുക്കള വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ അവിടുത്തെ വീട്ടമ്മ സദാ അടുക്കളയിൽ തന്നെ പെട്ടുപോകും.
ഗസ്റ്റ് വന്നാലും ആര് വന്നാലും കുട്ടികൾക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു ചായ എടുത്ത്, ഒരു ചൂടുവെള്ളം തന്നെ, അല്ലെങ്കിൽ അതെടുത്ത് ഇതെടുത്ത്, ആ ഈ അമ്മ ഏത് സമയവും അടുക്കളയിലായിരിക്കും. തന്നെയല്ല, വടക്ക് കിഴക്കേ ഭാഗത്ത് അടുക്കള കണ്ടിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാടിൽ അവിടുത്തെ വീട്ടിലെ എല്ലാ കുടുംബിനികൾക്കും അവിടുത്തെ വീട്ടമ്മയ്ക്ക് ഈ അരയ്ക്ക് കീപ്പോട്ട് കാലിൻ്റെ ഭാഗത്തേക്ക് ഈ കടച്ചിൽ, മരവിപ്പ് ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടു വരുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അതൊക്കെ അവിടെ അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം അവർക്ക് നല്ല ആശ്വാസം ഉണ്ടായി കണ്ടിട്ടുണ്ട് എൻ്റെ അനുഭവത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ഥാന ഈ കണക്കുകളെക്കാട്ടി ഇത്ര കോല് ഇത്ര അങ്കുലം എന്നുള്ള അത് കണക്ക് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അത് തെറ്റാണെന്നുമല്ല.
ഉം.
പക്ഷേ അതിനെക്കാട്ടി പ്രാധാന്യം എൻ്റെ ഗുരുനാഥന്മാർ ഇതിനാണ് കൽപ്പിച്ച് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ ദർശനം ശരിക്കും എങ്ങോട്ടേക്ക്, ഏത് ദിക്കിലേക്കായിരിക്കുന്നതായിരിക്കും നല്ലത്?
ഏറ്റവും നല്ലത് സൂര്യന് അഭിമുഖമായിട്ടുള്ള കിഴക്ക് ദിക്കിലേക്കാണ്, ഉദയസൂര്യന് അഭിമുഖമായിട്ടുള്ള. രണ്ടാമത്തെ വടക്കോട്ട്, മൂന്നാമത്തെ പടിഞ്ഞാട്ട്, നാലാമത്തെ വേറെ മാർഗമൊന്നുമില്ലെങ്കിൽ തെക്കോട്ട്.
തെക്കോട്ട് ദർശനം വന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ തെക്കോട്ട് ദർശനം വന്നു കഴിഞ്ഞാൽ തെക്ക് വശത്താണ് രണ്ട് പ്രധാനപ്പെട്ട രാശികളുള്ളത്, കന്നിമൂലയും അഗ്നിമൂലയും.
ഉം.
അപ്പം തെക്ക് വശത്ത് തൊട്ട് ദർശനമുള്ള വീടിന് അതിൻ്റെ മെയിൻ ഡോർ എവിടെ വെക്കണം എന്നുള്ളതാണ് ഒരു വിഷയം.
ഉം ഉം.
അപ്പം തെക്കോട്ട് ദർശനമുള്ള വീടിൻ്റെ മെയിൻ ഡോർ വെക്കുന്നത് മധ്യഭാഗത്തായിരിക്കണം, ഉച്ചരാശിയിലായിരിക്കണം. അതല്ല ഒരു സൈഡിലേക്ക് നമ്മുടെ സൗകര്യം വെച്ചിട്ട് ഇവ കന്നിമൂലയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ കന്നിമൂല ഓപ്പൺ ആവും, നമുക്ക് ധനനഷ്ടം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അടച്ചിടണം.
ഉം ഉം. കന്നിമൂല അടച്ചിടണം എന്നുണ്ട്.
അതേസമയം തെക്കോട്ട് ദർശനമുള്ളതിന് അഗ്നിമൂലയിലേക്ക് തെക്ക് കിഴക്കോട്ട് മെയിൻ ഡോർ മാറ്റി കഴിഞ്ഞാൽ അപകടങ്ങളും നഷ്ടങ്ങളും സന്താനങ്ങൾക്കൊക്കെ ദുരിതങ്ങളും, സന്താനങ്ങളൊന്നും നമ്മൾ പറഞ്ഞാൽ നിൽക്കാത്ത കണ്ടീഷനിലേക്ക് പോകും. അതൊക്കെ ആ ദോഷം കൊണ്ടാണ്. അപ്പം അത് തെക്കോട്ട് ദർശനം വന്നു കഴിഞ്ഞാൽ വിധിപ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് വീതി നീളമൊക്കെ ഉള്ള വലിയ സ്ഥലത്തൊക്കെ ആണെങ്കിൽ അതുപോലുള്ള വീടുകൾ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് എടുക്കാൻ പറ്റും.
ഉം.
അങ്ങനെ എടുക്കാൻ പറ്റാതെ മൂന്ന് സെൻറ്റിൽ രണ്ട് സെൻറ്റിലൊക്കെ ഒരു വീട് വെക്കുന്നവർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റേതായ ഭവിഷ്യത്തുകളുണ്ടാവും. എന്നിട്ട് പിന്നെ അനുഭവിക്കേണ്ടിയും വരും.
അതുപോലെ തന്നെ ചവിട്ടുപടി, ചവിട്ടുപടിയുടെ എണ്ണത്തിൽ എന്തോ
ഒറ്റസംഖ്യ വരണം എന്നാണ് പറയുന്നത്. ഇരട്ട എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പുറകോട്ട് ചിന്തിച്ചാൽ അതിനൊരു കാരണമില്ല.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
കപ്പൽ വെള്ളത്തിൽ എന്തുകൊണ്ടാണ് പൊങ്ങി കിടക്കുന്നതെന്ന് ചോദിച്ചാൽ പണ്ട് മുതലേ അങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്, വെള്ളത്തിൽ പൊങ്ങി കിടക്കും.
ഉം.
അപ്പോൾ എന്നല്ല, ഇതിന് കാരണമുണ്ട്. പക്ഷേ ആ കാരണം അന്വേഷിച്ച് പോകുന്നതിനെക്കാട്ടി നല്ലത് ഈ മൂന്ന് പടിയാണെങ്കിൽ ലാഭം നഷ്ടം ആയം വ്യയം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ആയം അല്ലെങ്കിൽ ലാഭം നഷ്ടം ലാഭം.
ഉം.
ആ ലാഭത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഇന്ന് വരെ കണ്ടിട്ടുള്ളത് സമാധാനപരമായിട്ടാണ്, പോസിറ്റീവായിട്ടാണ്.
ഉം ഉം ഉം.
അല്ലാത്ത നാല് പടി ആറ് പടിയും രണ്ട് പടിയൊക്കെ ഉള്ളവർക്ക് അതിൻ്റേതായ ഭവിഷ്യത്തുകളുണ്ട്. അത് തിരിച്ച് നമ്മളത് കറക്റ്റ് ചെയ്തപ്പോൾ, റീകറക്ഷൻ കറക്ഷൻ ചെയ്തപ്പോൾ അവർക്ക് അതിൻ്റെ നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരു.
അതുപോലെ തന്നെ ഈ വീടിൻ്റെ മെയിൻ വാതിലിന് നേരെയായിട്ട് ബെഡ്റൂമിൻ്റെ വാതിലും പാടില്ല.
അതെ,
അങ്ങനെ അങ്ങനെ കേട്ടിട്ടുള്ളതാണ്.
ആ ബെഡ്റൂമിൻ്റെ വാതിൽ മെയിൻ ഡോറിൻ്റെ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരു പ്രൈവസിയെ ബാധിക്കുമല്ലോ, അല്ലേ?
ഉം.
മെയിൻ ഡോറ് തുറന്നൊരു ഗസ്റ്റ് അല്ലെങ്കിൽ ഒരു അന്യ ഒരാൾ വന്നു കഴിക്കുമ്പോൾ ബെഡ്റൂമിൻ്റെ ഡോറ് തുറന്നാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കൊരു പ്രൈവസി ഉണ്ടാകത്തില്ല, അല്ലേ?
ഉം.
പിന്നെ ബെഡ്റൂമിൻ്റെ ഡോറ് ഈ മെയിൻ ഡോറിൻ്റെ നേരെ ആയിരിക്കും, പക്ഷെ പുറകുവശത്ത് മറ്റൊരു ഡോർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ജനൽ ഉണ്ടാവില്ല. അങ്ങനെ വന്നാൽ ഇതിൻ്റെ ഈ വീതികൾ പാസ് ചെയ്യില്ലല്ലോ,
ഉം.
അല്ലേ?
മനസ്സിലായി.
ആ അപ്പോൾ അങ്ങനെ ആ വീതി തടസ്സങ്ങളും വരും. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലത് ബെഡ്റൂമിൻ്റെ ഡോറ് അതിൻ്റേതായ നല്ല സ്ഥാനത്ത് തന്നെ ഈ മെയിൻ ഡോറിന് അഭിമുഖമായിട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്.
Okay, thank you sir.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.